നമസ്കാരം, നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങൾ നരേന്ദ്രമോദി വന്നിട്ട് കേരളത്തിൽ പ്രസംഗിച്ചതറിഞ്ഞോ? ശ്രീനാരായണ ഗുരുദേവന്റെയും ചട്ടമ്പി സ്വാമികളുടെയും മഹാത്മാ അയ്യങ്കാളിയുടെയും നാടായ കേരളത്തിൽ വന്ന് വർഗീയത മാത്രം വിളമ്പാനായിട്ടൊരു പ്രധാനമന്ത്രി വരുന്നത് അങ്ങേയറ്റം നാണക്കേടാണ്. കേരളത്തിന്റെ ചരിത്രം ആദ്യം പ്രധാനമന്ത്രി പഠിക്കണം. കേരളത്തിന്റെ ചരിത്രം പഠിക്കണം. കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ചരിത്രവും പഠിക്കണം. ബാബരി മസ്ജിദ് തകർത്തപ്പോൾ അയ്യപ്പ ഭക്തന്മാർക്ക് സഞ്ചരിക്കാനുള്ള യാത്രയൊരുക്കുന്നതിന് വേണ്ടി റോഡിലിറങ്ങി സഹായം ചെയ്തു കൊടുത്ത പാർട്ടിയാണ് പാണക്കാട് തങ്ങളുടെ പാർട്ടി മുസ്ലിം ലീഗ്. അങ്ങാടിപ്പുറം ക്ഷേത്രം കത്തുമ്പോൾ ആ കത്തുന്ന ക്ഷേത്രത്തിന് മുന്നിൽ അവിടെ പോയി ധൃതി പോയിട്ട് അത് തണുപ്പിക്കാനും അത് ആ കത്തുന്ന ക്ഷേത്രത്തിൽ വെള്ളമൊഴിച്ച് ഇല്ലാതാക്കാനും ശ്രമിച്ച പാർട്ടിയാണ് മുസ്ലിം ലീഗ് പാർട്ടി. അപ്പോൾ ഒരൊറ്റ അടി അടിക്കുകയാണ്. എന്താണ് മാവോയിസ്റ്റ്? നമുക്കാർക്കും മനസ്സിലായിട്ടില്ല. പുള്ളി ഉത്തർപ്രദേശിലും അതുപോലെ തന്നെ ബീഹാറിലും പറയുന്ന കാര്യം കേരളത്തിൽ വന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായിട്ടില്ല. ജനങ്ങളെ
ഇത് നമ്മുടെ Kc venugopal Rahul ഗാന്ധിയുടെ പ്രഥമ ഉപദേശകൻ എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും രാഹുൽ ഗാന്ധിയെ മൊത്തത്തിൽ കൺട്രോൾ ചെയ്യുന്ന പുള്ളിയാണ്. പുള്ളിയുടെ കൺട്രോളിങ്സ് കാരണമാണ് ഇപ്പോൾ വടക്കേ ഇന്ത്യയിലെ മൊത്തം സംസ്ഥാനങ്ങളും കോൺഗ്രസിനെ കൈയൊഴിഞ്ഞത്. പുള്ളി കേരളത്തിലെ പൊളിറ്റിക്സ് വടക്കേ ഇന്ത്യയിൽ കളിക്കാൻ നോക്കിയതാ. നമ്മുടെ വർത്താനം അതൊന്നുമല്ല. വർഗീയവാദി എന്താണ് മോദി വർഗീയവാദിയാണ്, ഇനി മോദി വന്നിട്ട് വർഗീയതയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഞാൻ ചോദിക്കട്ടെ, പുതിയതായിട്ട് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? വേറെ ഒന്നുമില്ലല്ലോ. വർഗീയത പറയാനായിട്ട് ഒരു പ്രധാനമന്ത്രി വരുന്നു. ശരി, എന്താണ് നിങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരുന്ന മതേതരത്വം? നിങ്ങളെപ്പോലുള്ള ആൾക്കാർ കാരണം ഈ രാജ്യത്തുണ്ടായ വിഘടനവാദം അല്ലെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ഉണ്ടായ വിദ്വേഷം എത്രത്തോളം വലുതാണെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങളെന്തോ ഭയങ്കര മതേതരത്വം കൊണ്ട് രാജ്യത്തിനെ പുഴുങ്ങി നിർത്തിയിരിക്കുന്നതെന്നാണ് നിങ്ങൾ കരുതുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ രാജ്യത്തിലെ ഹിന്ദുക്കളെയും ഈ ഹിന്ദുത്വവാദികളെയും ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കണം എന്ന് പറഞ്ഞ ആളുടെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. ഇതേപോലെ നരേന്ദ്രമോദി പറയാണ് ഇവിടത്തുള്ള മുസ്ലിങ്ങളെയും ഇസ്ലാമിക വാദികളെയും ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കണം എന്നൊരു വാക്ക് മോദി പറഞ്ഞോ? ഇനി നിങ്ങളുടെ ആരുടെയും മതേതര പട്ടമൊന്നും മോദിക്ക് വേണ്ട. നിങ്ങളുടെയൊക്കെ ഈ മതേതര വാദം കേൾക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഭയമാണ്. മതേതരത്വം എന്ന പറയുന്ന ഒറ്റ വാക്കിന്റെ പുറത്ത് നിങ്ങൾ ഈ നാട്ടിൽ കാണിച്ചു കൂട്ടിയ പേക്കൂത്ത്. വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് ഞാൻ ആദ്യം തന്നെ പറയാം, നിലവിൽ നമ്മുടെ നാട്ടിൽ മതേതരത്വം എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് ഹിന്ദുവിനെ എതിർക്കുകയും ഇസ്ലാമിനെയും ക്രിസ്ത്യാനിയെയും സംരക്ഷിക്കുകയും അവരുടെ ആചാരങ്ങൾ സംരക്ഷിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് മതേതരത്വമാകും എന്നാണ് എങ്കിൽ ഇതിന് ഒരു മറുവശം കൂടിയുണ്ട്. അമിതമായ വിധേയത്വം, അടിമത്വം, സത്യം മുന്നിൽ കണ്ടാലും അത് മറച്ചു വെച്ചുകൊണ്ട് മതേതരത്വം തകരാതിരിക്കാനുള്ള നമ്മുടെ വിനീത വിധേയമായിട്ടുള്ള അടിമത്വം കൂടിയാണ് മതേതരത്വത്തിലൂടെ ഇവർ സാധിച്ചെടുക്കുന്നത്. മതേതരത്വം എന്ന വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്നത് പോലെ അപ്പുറത്ത് നടക്കുന്ന എല്ലാ അന്യായങ്ങളെയും കണ്ണുമടച്ച് നമ്മൾ ഇരിക്കണം. കുറേ കാലം ഞാനുമൊക്കെ കുറേ കാലം ഈ മതേതരത്വത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എതിർത്തിട്ടുള്ള ആൾക്കാർ ചില്ലറയൊന്നുമല്ല. ഇവരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് മതേതരത്വം സംരക്ഷിക്കാൻ ഞാൻ നടന്നിട്ടുള്ള വഴികളും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ള വാക്കുകളും ചില്ലറയൊന്നുമല്ല.
എന്താണ് ഇതിനെ ഇത്ര സംരക്ഷിച്ചിട്ട് എനിക്ക് കിട്ടാനെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്താണ് മിസ്റ്റർ Kc venugopal ഇത് സംരക്ഷിച്ചിട്ട് ഇപ്പൊ നിങ്ങൾക്ക് കിട്ടാനുള്ളത്? നിങ്ങൾ എന്താണ് ഇത്രയും കാലം സംരക്ഷിച്ചത്? 2014 വരെയുള്ള ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് 33 സ്കൂളുകൾ മലപ്പുറം ജില്ലയിൽ അനുവദിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ 33 എണ്ണവും ഒരു സമുദായത്തിന് വേണ്ടി കൊടുത്തു. എന്താ ഈ മലപ്പുറം ജില്ലയിൽ ഹിന്ദുക്കൾ ആരുമില്ലേ? അല്ലെങ്കിൽ അവിടെ SNDPക്ക് അവർക്ക് സ്കൂളുകൾ പണിയാനുള്ള അവസരം നിങ്ങൾ കൊടുത്തില്ലേ? NSSന് സ്കൂളും കോളേജും പണിയാനുള്ള അവസരം നിങ്ങൾ കൊടുത്തില്ലേ? ഇത് പറയുമ്പോൾ ഞങ്ങളെ വിഘടിപ്പിച്ച് നിർത്താൻ നീ അവർണനല്ലേ, അവര് സവർണരല്ലേ എന്ന് പറഞ്ഞ് നമ്മളിടയിൽ കുറെ എണ്ണം വരാം. അമ്മാരുടെ ഞാൻ തൽക്കാലം മാറി നിൽക്കാൻ പറയാം, നിനക്കൊന്നും ഇതിൽ ഇടപെടാനുള്ള ഒരു യോഗ്യതയില്ല, നീയൊക്കെ കൂടിയാണ് ബാക്കിയുള്ളവന്മാരെ ഈ ഗതിയിലാക്കിയത്. പക്ഷെ ഞാൻ ഇപ്പൊ ചോദിക്കുന്നത് എന്ത്, ഇത് ഞാൻ കണ്ടിട്ട് ഞാൻ മിണ്ടാതിരിക്കണം, ഇതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മതേതരത്വം? മോദി തന്റെ വിശ്വാസങ്ങൾ അനുസരിച്ച് ക്ഷേത്രങ്ങളിൽ പോകുന്നതും പൂജ ചെയ്യുന്നതും ഇവിടെ പലരും കളിയാക്കും. ഇവിടെ കാവി ഉടുത്ത് അദ്ദേഹം നടക്കുന്നത് കളിയാക്കും, സന്യാസിമാരെ പോയി കാണുന്നത് കളിയാക്കും. രാജ്യത്തിന്റെ എന്താ പറയാ പാരമ്പര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നല്ല വിഷയങ്ങൾ, പഴയ നിങ്ങൾ അപ്പൊ ഇതിന്റെ ഇടയിൽ ജാതി കൊണ്ട് തൊലിക്കണ്ട, നല്ല വിഷയങ്ങൾ, ഈ നല്ല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അദ്ദേഹം ഇടപെട്ടാലും കുംഭമേള നടത്തിയാലും ഗംഗാ ആരതി നടത്തിയാലും അദ്ദേഹം ഒരു എന്താണ് പശുവിന് പുല്ല് പറിച്ചു കൊടുത്താലും ഇവിടെ ഉള്ളവർക്ക് അങ്ങ് പൊള്ളുകയാണ്. ഇത് ഏത് തരം മതേതര കൊണാണ്ടറുകളാണ് എനിക്ക് മനസ്സിലായില്ല. ഇതേ നിങ്ങളാണ് ഹജ്ജ് കർമ്മത്തിന്റെ പുണ്യത്തെ പറ്റി വാഴ്ത്തുന്നത്, വിശുദ്ധ ഖുറാനെ പറ്റി വാഴ്ത്തുന്നത്, റമളാൻ മാസത്തിന്റെ കാര്യങ്ങളെ പറ്റി വാഴ്ത്തുന്നത്, ജീസസ് ക്രൈസ്റ്റിന്റെ ജനനത്തെ പറ്റി വാഴ്ത്തുന്നത്. നിങ്ങൾ ഇവിടെ ഹിന്ദുക്കളെ വാഴ്ത്തണമെന്നൊന്നും ഇവിടെ ആരും പറയില്ല. ഹിന്ദുക്കളുടെ ആചാരങ്ങളെല്ലാം മതേതര ആചാരങ്ങളായിക്കോട്ടെ, അത് ഞങ്ങൾക്ക് വിഷയമല്ല. പക്ഷേ ഇപ്പുറത്ത് വന്നിട്ട് ഈ ഒരു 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 ഡിസ്ക്രിമിനേഷൻ ഉണ്ടല്ലോ, ഇത് ഏത് കാലം നിങ്ങൾ കാണിക്കാൻ തുടങ്ങിയതാണ്? ഈ രാജ്യത്തിനെ മതത്തിന്റെ പേരിൽ വിഘടിപ്പിച്ച് കഷ്ണം കഷ്ണങ്ങളാക്കി മാറ്റിയപ്പോൾ ഈ രാജ്യം, ലോകത്തിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷം കിടക്കുന്ന ഒരേ ഒരു രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമായി നിൽക്കാതെ ഇത് ഒരു മതേതര രാജ്യമായി നിലനിന്നു. എന്തിനു വേണ്ടിയിട്ട്? ഇനിയും ഇവിടെ നിന്ന് പച്ചത്തുരുത്തുകൾ വെട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടോ? ഈ രാജ്യത്തിനെ വെട്ടിമുറിച്ചത് ആരൊക്കെ ചേർന്നിട്ടാണെന്ന് അറിയാലോ. അന്നത്തെ ഈ രാജ്യത്തെ വെട്ടിമുറിച്ച പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ്. അല്ലെങ്കിൽ അതൊരു മുസ്ലിം ലീഗ് പാർട്ടിയാണ്. ആ മുസ്ലിം ലീഗ് ഇന്ത്യയിൽ നിന്നും കടിച്ചു പറിച്ചുകൊണ്ട് പോയതാണ് ബംഗ്ലാദേശും പാകിസ്ഥാനും. ഇന്ന് അതേ പേരിൽ ഇന്ത്യയിൽ ഒരു പ്രസ്ഥാനം കിടപ്പുണ്ട്, അതിന്റെ കൂടെയാണ് നിങ്ങൾ നിൽക്കുന്നത്. ആ പ്രസ്ഥാനം തന്റെ സമുദായത്തിന് വേണ്ടിയിട്ടാണെന്നും കഴിഞ്ഞ 10 വർഷമായിട്ട് സമുദായത്തിന് കിട്ടാതായിപ്പോയ ആനുകൂല്യങ്ങളെല്ലാം തന്നെ ഇനി എങ്ങനെയും ഭരണം പിടിച്ച് തിരിച്ചു പിടിക്കണമെന്നും ഒക്കെ ഇവർ പറയുമ്പോൾ നിങ്ങൾ ഞങ്ങളടുത്ത് പറയുന്നു മോദി വർഗീയവാദിയാണ്, മതേതരത്വം സംരക്ഷിക്കണം. എന്ത് വാഴയ്ക്കാണ് നിങ്ങൾ സംരക്ഷിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. നമ്മുടെ ഇപ്പോ നിള കുംഭമേള നടക്കുകയാണ്, മഹാമാഘം നടക്കുകയാണ്. ഒരു മലപ്പുറത്തെ ഒരു സാധാരണ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയോ അതുമല്ലെങ്കിൽ SDPയോ അതുമല്ലെങ്കിൽ പാണക്കാട് തങ്ങൾ ഉൾപ്പെടുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗോ ഉൾപ്പെടുന്ന വർഗീയ വിഷജീവികളെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒരു സാധാരണ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് കുംഭമേള, നിള കുംഭമേള എന്ന് നിങ്ങൾക്കറിയോ? എടോ, കുലുക്കി സർബത്ത് വിൽക്കാനുള്ള അവരുടെ ഒരു ബിസിനസ് സ്ഥലം മാത്രമാണ്. അവരങ്ങനെ അതിനെ കാണുള്ളൂ. അവരവിടെ അതിനെ ഹിന്ദു ആചാരമായിട്ട്, വർഗീയതയുടെ ആചാരമായിട്ട്. നിങ്ങളാരും ഇതുവരെ അവിടെ പോയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവർ ഹിന്ദുക്കൾ എല്ലാവരും കൂടെ അതാ പിടിച്ചെടുക്കാൻ വരുന്നു, ഹിന്ദുക്കളുടെ പഴയ വിശ്വാസങ്ങളൊക്കെ വീണ്ടും അവർ പൊടിതെറ്റിയെടുക്കും. ഇതൊന്നും അവരുടെ ചിന്തയിലില്ല. അവിടെ നിങ്ങൾ പോയി നോക്കിയാൽ കാണാം അവരൊരു കുലുക്കി സർബത്തിന്റെ കടയിട്ടേക്ക്, ഇല്ലെങ്കിൽ ഒരു കരിമ്പിൻ ജ്യൂസിന്റെ കടയിട്ടേക്ക്, പിന്നെ എന്തെങ്കിലും വളയോ മാലയോ ബോട്ടോ ചാന്തോ എന്തിന്റെങ്കിലും ഒരു കടയിടും. ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട് മിസ്റ്റർ. അതൊന്നും കാണാതെ നിങ്ങളെ കൂടെ ഓരോരുത്തർ നടക്കുന്നുണ്ടല്ലോ. എന്താണ് കേട്ടു നോക്ക്, ഈ പറയണ നിങ്ങൾ കേട്ടു നോക്ക്.
ഇസ്ലാമിന്റെ വളരെ മൗലിക പ്രധാനമാണ് ഇസ്ലാമിന്റെ രാഷ്ട്രവും ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും എന്ന്. ആരാധനാ കർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോട് നിർവഹിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണകൂടവും ഉണ്ടാവേണ്ടതുണ്ട്. ആരാണ് നമസ്കാരത്തിന് ഇമാമത്തിക്കണ്ട്? ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണ ഖലീഫയാണ്, അല്ലെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ഗവർണറാണ്, അല്ലെങ്കിൽ അവർ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥരാണ്.
ഇവിടെ സംഘപരിവാർ മുഖ്യധാരയിൽ വരാതിരിക്കുക എന്നുള്ളത് മൈനോറിറ്റിയുടെ മാത്രം ആവശ്യമാണോ? രാജ്യത്തിൻ്റെ ആവശ്യമല്ലേ? കേരളത്തിൻ്റെ ആവശ്യമല്ലേ? ഇപ്പൊ കേരളത്തിൽ ഞാൻ നിൽക്കുന്ന ഈ കോർപ്പറേഷൻ ആരാണ് ഭരിക്കുന്നത്? യഥാർത്ഥത്തിൽ ഇടതും വലതും ചേർന്നിരുന്നുവെങ്കിൽ ആരായിരിക്കും ഭരിക്കുക? ആ അർത്ഥത്തിൽ ഹെയ്റ്റ്.
BJP അധികാരത്തിൽ വരരുത് ഒരു ടീം. അവർ മുസ്ലിം ലീഗ് അല്ല, അവർ വേറൊരു ടീമാണ്. അവർക്ക് BJP അധികാരത്തിൽ വരരുത്. ശരി, വരാതിരുന്നിട്ട് നിങ്ങൾക്ക് എന്ത് വേണം? വരാതിരുന്നിട്ട് ഇവരിതുവരെ ഒന്നും മേടിച്ചിട്ടില്ല. പക്ഷെ മുസ്ലിം ലീഗിന് അവരുടേതായ സ്കൂളുകൾ വേണം, കോളേജുകൾ വേണം, ആനുകൂല്യങ്ങൾ വേണം. തങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ആ തങ്ങൾ പറഞ്ഞത് കൂടെ കേക്ക്.
അത് ആ പറഞ്ഞത് രാജ്യം ഇന്ന് ആഗ്രഹിക്കുന്നത് ഒരു ദളിത് ന്യൂനപക്ഷ പിന്നോക്ക സംവിധാനമാണ്. രാജ്യം വർഗീയ ഫാസിസത്തിനെതിരെ ജനാധിപത്യപരമായിട്ട് ഇപ്പോൾ നമുക്ക് മുന്നേറുന്ന ഒരു ദളിത് ന്യൂനപക്ഷ പിന്നോക്ക ഐക്യം ഇവിടെ നിലവിൽ വരണം.
കോഴിക്കോട് പേരാമ്പ്ര ചങ്ങരോത്ത് പഞ്ചായത്ത് കാര്യാലയത്തിന് മുമ്പിൽ ചാണകവെള്ളം തളിച്ച് ലീഗ് പ്രവർത്തകർ. ദളിത് വിഭാഗക്കാരനായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ അപമാനിക്കുവാനാണ് ലീഗ് നീക്കം.
പിന്നോക്ക ജാതിക്കാരെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബിനെയും കൂടെ നിർത്തണം. എന്തിന്? പണ്ട് യോഗേന്ദ്ര മൊണ്ടാലിനെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയാക്കി കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ എത്തിച്ചു. ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതാ. ഈ മൊണ്ടാലിനെ കൊണ്ട് തന്നെ ഇവിടെയുള്ള ഒരുപാട് പിന്നോക്ക വിഭാഗക്കാരെ പാകിസ്ഥാനിൽ എത്തിച്ചു. അവരെ മതപരിവർത്തനം ചെയ്തു, ചെയ്യാൻ തയ്യാറാവാത്തവരെ കൊന്നു. മൊണ്ടാൽ ഇവിടുന്ന് ആളെ കൊണ്ട് അവിടെ കൊടുത്തിട്ട് അതുപോലെ തിരിച്ചു പോന്നു. ഇതുപോലുള്ള ആൾക്കാർ ഇവരുടെ കൂട്ടത്തിലുണ്ട്. ഈ അടുത്ത് CPIM നിന്നും രാജിവെച്ച് ലീഗിൽ ചേർന്ന ഒരാൾ, പിന്നെ ഗുരുവായൂരപ്പനെയും തങ്ങളുടെയും ഫോട്ടോ ഒരേ സ്ഥലത്ത് വെച്ചിരിക്കുന്ന ആൾ. തങ്ങളെ വീട്ടിൽ പോയാൽ ഗുരുവായൂരപ്പന്റെ ഫോട്ടോ കാണാൻ പറ്റുമോ? ഒരു കാര്യം ചെയ്യും, അഡ്വക്കേറ്റ് എന്താ കുട്ടിയുടെ പേരെനിക്ക് ഓർമ്മയില്ല, ഒരു ഗുരുവായൂരപ്പന്റെ ഒരു പ്രതിമ അങ്ങോട്ട് സമ്മാനം കൊടു. എന്നിട്ട് പാണക്കാട് തങ്ങളെ വീട്ടിന്റെ വാതിലിന്റെ മേലെ തന്നെ എന്റെ അച്ഛൻ പറയുന്നത്, നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ അച്ഛൻ എത്രയോ കാലമായി തങ്ങളുടെ കൂടെ നടക്കണം, ആ അച്ഛന്റെ സ്നേഹമാണ് ഇതെന്ന് പറഞ്ഞിട്ടൊന്ന് കൊടുത്തു നോക്ക്. അതവരവിടെ വെക്കട്ടെ, കാലങ്ങളോളം അവിടെ ഇരിക്കണം.
അപ്പോൾ നമുക്കതിൽ മതസൗഹാർദ്ദം കാണാൻ കഴിയും. നിങ്ങളുടെ വീട്ടിൽ നാളെ ഒരു യേശുക്രിസ്തുവിനെ കൊണ്ടുവച്ചാലോ അല്ലെങ്കിൽ ഒരു മക്കയുടെ ഫോട്ടോ കൊണ്ടുവച്ചാലോ ഒന്നും ഇതൊരു വിഷയമല്ല. കാരണം നമ്മൾ 33 കോടി ദേവകളെ ആരാധിക്കുന്നതാണ്. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ചാത്തൻ എന്ന് പറഞ്ഞൊരു ദൈവം വേറെ ആൾക്കാർ ആരാധിക്കുന്നു, അതിനെ കൊണ്ടുവന്ന് നോക്കി നമ്മൾ അതിനെ തള്ളിക്കളയില്ല. അതുപോലെ മറുത, അതും ഒരു ദൈവമാണെന്ന് പറഞ്ഞ ഒരാൾ പറയാം ഞങ്ങളുടെ നാടിന്റെ ഐശ്വര്യത്തിന് കാരണം മറുതയാണ്, മറുതയെ ഞങ്ങൾ ആരാധിക്കുന്നു പറഞ്ഞ് കൊണ്ടുവന്ന് നോക്കി അതും വെക്കും. ചിലർ പറയും സൂര്യഭഗവാനാണ് ഞങ്ങളുടെ എന്താ പറയുക എല്ലാ ഐശ്വര്യത്തിനും കാരണം, സൂര്യഭഗവാനെയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, സൂര്യന്റെ ഒരു ഫോട്ടോ വെച്ചിരിക്കുന്നത്. ഞങ്ങളതെല്ലാം സ്വീകരിക്കും. അതിന്റെ കൂടെ നാളെ ഒരു യേശുക്രിസ്തു വന്നിരുന്നാലും ഒരു അള്ളാഹു വന്നിരുന്നാലും ഞങ്ങൾക്ക് കൂടെ ഒരു വിഷയമല്ല. അതല്ല ഇവിടുത്തെ മതേതരത്വം. മതേതരത്വം കാണിക്കുന്നത് 33 സ്കൂളുകൾ മലപ്പുറത്തെ ഒരു മതവിഭാഗത്തിന് വേണ്ടി മാത്രം അലോഡ് ചെയ്തപ്പോൾ പാണക്കാട് തങ്ങളോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗോ പറയണം, ഛെ ഞങ്ങൾക്ക് മാത്രമായിട്ട് ഇത്രയും സ്കൂളുകൾ വേണ്ട, ഒന്നെങ്കിൽ അതിന് ആനുപാതികമായ സ്കൂളുകൾ മറ്റു സമുദായങ്ങൾ കൂടി കൊടുക്കണം. അതല്ലേ മതേതരത്വം? ഈ കണ്ട കാലം മുഴുവനായിട്ടും ഈ Kc venugopal ഉൾപ്പെടെ ഒരാളും വന്ന് പറഞ്ഞിട്ടില്ല ഇതാണ് മതേതരത്വം എന്ന്. നിങ്ങൾ കാണിക്കുന്നത് എന്താണ്? ടിപ്പു സുൽത്താൻ ആരെങ്കിലും തെറി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മതേതരത്വം തരും. എന്തിന്? ഇവിടെ ഓരോരുത്തന്മാർ പറഞ്ഞു നടക്കും, ടിപ്പു സുൽത്താൻ വടകരയിൽ നിന്ന് ഏതോ ഒരു നായർ യുവതിയെ കല്യാണം കഴിച്ചു, അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് അമ്പലം ഉണ്ടാക്കി കൊടുത്തു. അവർക്ക് വേണ്ടി ഒരമ്പലം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊല്ലുകയും മതപരിവർത്തനം ചെയ്യുകയും ചെയ്തിട്ടുള്ള ആളാണ് ടിപ്പു സുൽത്താൻ എന്നതിൽ ഇവിടെ ആർക്കും ഒരു തർക്കവും ഇല്ല. അതെന്തുകൊണ്ട് പറയുന്നില്ല? അതെന്ത് കോണത്തിലെ മതേതരത്വമാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ടിപ്പു സുൽത്താൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇവിടെയുള്ള ബാക്കിയുള്ള മുസ്ലിങ്ങൾക്ക് എന്താ പ്രശ്നം? ഇവൻ ചെയ്തിട്ടുള്ള ക്രൂരതകളും തെമ്മാടിത്തരങ്ങളും പറയണ്ടേ? എന്തിനധികം മുഗൾ സാമ്രാജ്യം ആ കാലഘട്ടത്തിൽ തകർത്തെറിഞ്ഞിട്ടുള്ള ഹിന്ദു ക്ഷേത്രങ്ങൾ, എത്ര കോടിക്കണക്കിന് ഹിന്ദുക്കളെയാണ് കൊല ചെയ്തിട്ടുള്ളത്, സ്ത്രീകളെ കൂട്ടബലാത്സംഗം ചെയ്തിട്ടുണ്ട്, നഗ്നരാക്കി അടിമ കച്ചവടം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മുഗൾ സാമ്രാജ്യം ചെയ്തിട്ടുള്ളതാ. എന്നിട്ട് NCERT text ബുക്കിലോ SCERT text ബുക്കിലോ മുമ്പ് എപ്പോഴും അച്ചടിച്ചു വെച്ചു. എന്താ അച്ചടിച്ചു വെച്ചത്? ഹിന്ദു ക്ഷേത്രങ്ങൾ യുദ്ധസമയത്ത് തകർന്നു പോയ ഹിന്ദു ക്ഷേത്രങ്ങൾ പണിയാനായിട്ട് സ്റ്റൈപ്പൻഡ് കൊടുത്തിരുന്നു പോലും, ഏത് മുഗൾ സാമ്രാജ്യം. എന്നിട്ട് അത് എവിടുന്നാ കിട്ടിയെന്നൊരു അന്വേഷണം കൊടുത്തപ്പോ അതിന് ഒരു തെളിവുമില്ല. നമ്മളങ്ങ് പ്രിന്റ് ചെയ്യണം. എങ്ങനെയാണ് നമ്മുടെ ചരിത്രം നിങ്ങൾ വളച്ചൊടിച്ച് കൊണ്ടുവരുന്നത്? ഞാൻ ചോദിക്കുന്നത് ഈ നുണ പറയേണ്ട ആവശ്യം എന്താണ്? 1921 വർഗീയ കലാപം അത് വർഗീയ കലാപമാണെന്നും ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തുവെന്നും അവരെ മതപരിവർത്തനം ചെയ്തുവെന്നും കുമാരനാശാൻ, മഹാത്മാഗാന്ധി, അംബേദ്കർ എല്ലാരും പറഞ്ഞിട്ടും നമ്മുടെ ഇവിടെ അത് വായു അടച്ചു വെച്ചിട്ട് ഈ ഉടായിപ്പ് അംബേദ്കറൈറ്റുകൾ നടക്കുന്ന ഒരു നടത്തമുണ്ടല്ലോ, ഹിന്ദുക്കളുടെ ജാതീയതയ്ക്ക് മാത്രമേ അംബേദ്കർ സംസാരിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നടക്കുന്നത്. അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മതേതരത്വമെങ്കിൽ ആ മതേതരത്വം ഭയത്തിന്റെയാണ്, വെറുപ്പിന്റെ മതേതരത്വമാണ്. കാശ്മീർ എന്തായിരുന്നു മിസ്റ്റർ കാശ്മീരിൽ നടന്നത്? നിങ്ങളിപ്പോ പലസ്തീന് വേണ്ടി കരയുന്നു, പലസ്തീന്റെ മറ്റേ എന്താണ് കഫിയെ എന്തോ വാഴയ്ക്കൊക്കെ ഇട്ടുകൊണ്ട് നിങ്ങൾ പ്രകടനം നടത്തുന്നു, അവർക്ക് വേണ്ടി സംരക്ഷണം, അവരെ എന്താ പറയുക അവരുടെ ലോകം മുഴുവൻ ഇടപെടണം. ഈ അടുത്ത കണ്ട MAV സഖാവ പറയുന്ന കേട്ടായിരുന്നു, ഇസ്രായേലുമായിട്ടുള്ള സകല ബന്ധവും നമ്മൾ ഉപേക്ഷിക്കണം. ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തരും നമ്മുടെ നാട്ടിൽ മതേതരത്വം പുഴുങ്ങുന്നത്. പക്ഷെ നിങ്ങളാരും നൈജീരിയക്ക് വേണ്ടിയിട്ടോ സുഡാന് വേണ്ടിയിട്ടോ നിങ്ങൾ സംസാരിച്ചിട്ടില്ല. അതുമാത്രമല്ല, നമ്മുടെ നാട്ടിൽ പഹൽഗാം തീവ്രവാദ ആക്രമണം നടന്നപ്പോൾ രാജ്യത്തിന്റെ സുരക്ഷാ വീഴ്ച എന്ന് മാത്രമാണ് നിങ്ങൾ ചർച്ച ചെയ്തത്. ഈ ചെയ്ത തെമ്മാടികളെ തെമ്മാടികൾ എന്ന് പറയാനുള്ള ധൈര്യം പോലും നിങ്ങൾക്കുണ്ടായില്ല. അജ്മൽ കസബ് ഉൾപ്പെടെയുള്ള തീവ്രവാദികൾ ഈ രാജ്യത്തെ സാധാരണ ജനങ്ങളെ വെടിവെച്ചു വന്നപ്പോൾ കരഞ്ഞ് കാല് പിടിക്കാൻ നിങ്ങൾ അമേരിക്കയിലേക്ക് ഓടിയ നിങ്ങൾ എന്ത് തരം മതേതരത്വം സംരക്ഷിക്കാനാണ് ഈ ശ്രമിക്കുന്നത്? അന്ന് പാകിസ്ഥാന്റെ മുഖത്ത് നോക്കി ഒരു അടി കൊടുക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിഞ്ഞില്ല? ഇതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മതേതരത്വം? പാകിസ്ഥാൻ എന്ന് പറയുന്ന തീവ്രവാദ രാഷ്ട്രത്തിൽ രണ്ട് ബോംബിട്ടാൽ അല്ലെങ്കിൽ അവിടെയുള്ള തീവ്രവാദികളെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിച്ചാൽ ഇന്ത്യയിലെ മതേതരത്വം തകരുമെങ്കിൽ അങ്ങ് തകരട്ടെ, ഒരു ഗുരുവില്ല. നിങ്ങളുണ്ടല്ലോ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഈ ഊള പ്രസ്ഥാനം ഈ രാജ്യത്തോട് ചെയ്തിട്ടുള്ള ചതി, മഹാത്മാഗാന്ധി പോലും പറഞ്ഞത്, ആ കാര്യത്തിലേക്ക് എനിക്ക് അങ്ങേയറ്റം അമർഷവും ദേഷ്യവുമുണ്ട്. ഇവർ കൊല്ലാൻ വന്നാൽ, അല്ലെങ്കിൽ ഇസ്ലാമിക മത ഭീകരവാദം തലയ്ക്ക് പിടിച്ചവർ കൊല്ലാൻ വന്നാൽ നിന്നു കൊടുക്കാനാ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ചാകട്ടെ, നിങ്ങൾ കൊന്നു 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 അവർക്ക് മതിയാകും. എന്ത് തരം മനുഷ്യത്വവും മതേതരത്വമാണ് നിങ്ങൾ ഈ ഞങ്ങളെ പഠിപ്പിച്ചേക്കുന്നത്? ഇതൊന്നും പറയാതെ അടിമകളെ പോലെ കാലിൽ കിടന്നാൽ നിനക്കൊക്കെ മതേതരത്വം. അല്ലാതെ ഇതുപോലെ എഴുന്നേറ്റ് നിന്നിട്ടടാ മുഗൾ സാമ്രാജ്യം ഇന്ന പോലെ തെമ്മാടിത്തരം കാണിച്ചിട്ടില്ലേ, അതുപോലെ തന്നെ നമ്മുടെ ടിപ്പു സുൽത്താൻ ഇതുപോലെ തെമ്മാടിത്തരം കാണിച്ചിട്ടില്ലേ, സുൽത്താനേറ്റ് രാജഭരണ കാലത്തെല്ലാം ഇവിടെ എന്തോരം ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, ഇതെല്ലാം എന്ത് മതേതരത്വമാണ് എന്ന് നമ്മൾ തിരിച്ചു ചോദിച്ചാൽ നിനക്കൊക്കെ പൊള്ളും. രാമക്ഷേത്രം തകർത്ത് അവിടെ ഒരു പള്ളി പണിതു എന്നത് ഒരു മുസ്ലിമായ KK Ahmed sir, അദ്ദേഹം അത് പറഞ്ഞിട്ട് പോലും നിങ്ങളിവിടെ എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടിയത്? ഷിയാ വഖഫ് ബോർഡ് പോലും ആ കേസിൽ നിന്നും പിന്മാറി. അത് കഴിഞ്ഞിട്ട് ഉത്തർപ്രദേശ് സുന്നി വഖഫ് ബോർഡും കേസിൽ നിന്ന് പിന്മാറി. ഇനി വേറെ കേസിനൊന്നും പോണില്ല. കാര്യം അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നതിന് 100% തെളിവും, അതിന് മുകളിലാണ് ഈ മിനാരം കെട്ടി വെച്ചിരിക്കുന്നതിന് 100% തെളിവും. ആ മിനാരം പണിഞ്ഞ കാലം തൊട്ട് ഇന്ന് ഈ 2023 ആ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാക്കി കൊടി ഉയർത്തുന്നത് വരെയും അവിടെ നിങ്ങൾ ഈ പറയുന്ന പോലുള്ള മുസ്ലിം ആചാരപ്രകാരമുള്ള ഒരു പ്രാർത്ഥനയും നടന്നിട്ടില്ല എന്നും ആ 1500 കാല വർഷത്തോളം അവിടെ ഈ കോൺഫ്ലിക്റ്റുകളും ബഹളങ്ങളും ആക്രമണങ്ങളും നടന്നിരുന്നു എന്നത് അറിഞ്ഞിട്ടും ഇന്നും ഒരു നാണവുമില്ലാതെ നിങ്ങൾ അതിനെതിരെ സംസാരിച്ചുകൊണ്ട് നടക്കുന്നു. നിങ്ങൾ ഈ രാജ്യത്ത് നിന്ന് നിങ്ങൾ ജനങ്ങൾ നിങ്ങളെ ഒഴിവാക്കുന്നതെന്നറിയോ? രാജ്യം എങ്ങനെ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളിപ്പോ ഇവിടെ കടന്നിട്ട് മതമാണ് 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 പ്രശ്നമെന്ന് പറയണതിനെതിരെ നിങ്ങൾ മിണ്ടുന്നില്ല. വേറൊരുത്തൻ പ്രസംഗിക്കുന്ന കേള്, ഇതും കൂടെ കേട്ടു.
എടാ, മൂപ്പൈനാട് പഞ്ചായത്തില് മുസ്ലിം ലീഗ് ഭരിക്കാൻ കാരണമുണ്ട്. ഈ മൂപ്പൈനാട് പഞ്ചായത്തിലെ ജനസംഖ്യ പഠിച്ചിട്ടുണ്ടോ നിങ്ങള്? മൂപ്പൈനാട് പഞ്ചായത്തിലെ 48%-ലധികം മുസ്ലിം കമ്മ്യൂണിറ്റിയാ. ആ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ 80% മുസ്ലിം ലീഗുകാരാ.
അതുകൊണ്ട് ഇവിടെ മുസ്ലിം ലീഗിന് ഭൂരിപക്ഷം ഉണ്ടാവും.
മൊത്തം ജനസംഖ്യയുടെ 48% മുസ്ലിങ്ങൾ. അതിൽ തന്നെ 90% മുസ്ലിം ലീഗുകാരാ. അതുകൊണ്ട് ഇവിടെ മുസ്ലിം ലീഗേ ജയിക്കുള്ളൂ. 48% എന്നാ പോട്ടെ, അതിലൊരു 5% ക്രിസ്ത്യാനികൾ വിചാരിച്ചു, എന്നാ പോലും ബാക്കി 47% അടുത്ത് ഹിന്ദുക്കളുണ്ട്. അവര് വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. കാര്യം എന്താ? എന്റെ KC വേണുഗോപാലെ, നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഈ രാജ്യത്തിന് പകർന്നു തന്നിരിക്കുന്ന മതേതരത്വം പുഴുങ്ങുന്നതുകൊണ്ട് ഇനി അവിടെ വേറെ ഒന്നും സാധ്യമല്ല. ഇനി നിങ്ങൾ എന്ത് ചെയ്യും? ഇത് നിങ്ങളെ വേണ്ടാത്ത ഒരു പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അവർ ഇത്തിൽ കണ്ണിയെ പോലെ ഈ മതേതരത്വത്തിന്റെ പേര് പറഞ്ഞ് ഈ ചോര മുഴുവൻ ഊറ്റിക്കുടിച്ച് അവിടെ വേണ്ടുന്ന കോളേജുകൾ, സ്കൂളുകൾ, ആനുകൂല്യങ്ങൾ, പണം സമ്പാദിക്കൽ, ഒരു സൈഡ് മാത്രം റിച്ചർ റിച്ചർ ആൻഡ് റിച്ചസ്റ്റ്. എന്നിട്ട് ഇതിൽ നിന്ന് ഞങ്ങളെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം അംബാനിയെ നോക്കൂ, അദാനിയെ നോക്കൂ. ഈ അംബാനി അദാനിയൊക്കെ ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ. അതുമാത്രമല്ല, ഈ രാജ്യത്തിന്റെ സമ്പത്ത് ഊറ്റിക്കുടിച്ച് വളരുന്ന ചില അട്ടകളും ഇതിന്റെ കൂടെ ഉണ്ട്. ഇവര് വളരുന്നതല്ല പ്രശ്നം. ഇവിടെ ഇന്നും ആദിവാസികൾ 2.5 സെന്റ് മണ്ണിന് വേണ്ടിയിട്ട് സർക്കാർ ഓഫീസുകളുടെ മുന്നിൽ സമരം ചെയ്യുന്നു. അതാണ് ഇവിടുത്തെ പ്രശ്നം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മുസ്ലിം ആദിവാസികൾ അങ്ങനെ ഒരു സാധനം ഇല്ല, എന്നാലും പോട്ടെ, ഇവർ എവിടെയെങ്കിലും മലപ്പുറത്തൊക്കെ ഈ കളക്ടറേറ്റിന് മുന്നിലൊക്കെ സമരം ചെയ്യണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ ഹിന്ദു വിഭാഗത്തിലെ ആദിവാസി ജനവിഭാഗം ഇപ്പോഴും സമരം ചെയ്യുന്നത്. അവർക്ക് വേണ്ടി വാദിക്കുന്ന CK ജാനുവിനെ പോലുള്ളവർ. ആദിവാസികളുടെ നേരെ നിഷ്കരുണം നിറയൊഴിച്ച സർക്കാരാണ് കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗും ഉൾപ്പെടുന്ന അന്നത്തെ സർക്കാർ. അതിനുശേഷം പോലും ഇപ്പോഴും അവർ നിങ്ങളെ കൂടെ ചേർന്നിരിക്കുന്നു, എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട്. നിങ്ങൾ കൊടുക്കൂലല്ലോ. കാര്യം എന്താ? ആദിവാസികൾ 1% ഉള്ളൂ. CK ജാനുവിനെ അടിച്ചു പുറത്താക്കിയാൽ പോലും ഈ നാട്ടിൽ ആരും നിങ്ങളെ ചോദ്യം ചെയ്യാൻ ഉണ്ടാവില്ല എന്നുള്ള ധൈര്യം നിങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഈ മതമാണ് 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 പ്രശ്നം എന്ന് പറഞ്ഞവനെതിരെ ഒരു വാക്ക് മിണ്ടാനുള്ള ധൈര്യം നിങ്ങൾക്കില്ല. നമ്മുടെ നാട്ടിൽ കുറെ പേരുണ്ട്, എന്താ ദളിത് ലീഗ്, ഇവരൊക്കെ ദളിതരായിട്ട് ലീഗിന്റെ കൂടെ നിൽക്കുകയാണ്. നമ്മൾ ദളിത് ലീഗ് പണത്തിന്റെ പേരിൽ നാലെണ്ണം വരുമായിരിക്കും സാർ, പണത്തിന്റെ ആവശ്യത്തിന് നാലെണ്ണം വരുമായിരിക്കും. ഈ രാജ്യത്തിലെ ജനങ്ങളെ മുഴുവൻ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമാണ് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന്. 75 വർഷമായിട്ട് നിങ്ങളത് ചെയ്യാതെ അവരെ നിങ്ങൾ ദാരിദ്ര്യത്തിൽ തള്ളിയിട്ടു, അവരെ മതപരിവർത്തനത്തിന് വിധേയനാക്കി. അതുമാത്രമല്ല, ഈ രാജ്യത്തിൽ ഹിന്ദുക്കൾക്കിടയിലെ ജാതീയത മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവരെ വിഘടിപ്പിച്ച് നിർത്തി. ഇതൊക്കെ നിങ്ങൾ ഈ രാജ്യത്തോട് ചെയ്ത ക്രൂരതയാണ്. അത്രേ ഉള്ളൂ. ഞാൻ ഈ ദളിതരെ കോൺഗ്രസ് സംരക്ഷിക്കും, അല്ലെങ്കിൽ പിന്നോക്കക്കാരെ കോൺഗ്രസ് സംരക്ഷിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവരെയൊക്കെ പുറകെ, ഈ KC Venugopal ഉൾപ്പെടെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ പുറകെ കൊടിയും പിടിച്ച് നടക്കുന്നവരടുത്താണ് ഞാൻ പറയാനുള്ളത്. ഇവരുടെയൊക്കെ കൂടെയുള്ള ആൾക്കാരാണ് ഈ മറ്റേ അസറുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയാണ് ഇവര്. ഇവർ അധികാരത്തിൽ കയറിയിട്ട് ഇവർ പറഞ്ഞെന്താണ്? മൊത്തം നമ്മൾ പച്ചയാക്കും, ബാക്കിയുള്ളവരെ അടിച്ച് പുറത്താക്കും. അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവർ പറഞ്ഞില്ലല്ലോ ഇനി ഇവിടെയുള്ള ദളിതരെയും പിന്നോക്ക ഹിന്ദുക്കളെയും ഞങ്ങൾ സംരക്ഷിക്കും, സവർണ ഹിന്ദുക്കളൊക്കെ പുറത്ത്, ഇനി അവരും ഞങ്ങളുമായിരിക്കും ഇവിടെ ഉള്ളത് എന്നിവർ പറഞ്ഞില്ലല്ലോ. പറയില്ല, പറയാനുള്ള ബോധം ഇതില്ല. നേരത്തെ പറഞ്ഞില്ലേ 48% മുസ്ലിങ്ങളാണുള്ളത്, അതുകൊണ്ട് ഇനി ഇവിടെ മുസ്ലിം ലീഗെ ഭരിക്കുള്ളൂ. അപ്പോഴവൻ പറഞ്ഞില്ല 48% മുസ്ലിങ്ങളും 10-12% ദളിതരും ഒരു 1-2% ST-കാരും ഒക്കെ എന്റെ ഈ സ്ഥലത്തുണ്ട്, അതുകൊണ്ട് ഞങ്ങളെന്ന മതേതര പ്രസ്ഥാനം ഇവിടെ ഭരിക്കുള്ളൂ എന്ന് പറഞ്ഞില്ലല്ലോ. അതാണ് ചിന്ത. ഈ ചിന്ത ഞങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഞങ്ങൾ വർഗീയവാദി.
നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത ഒരു കൂട്ടം മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുംഭമേളയ്ക്ക് അവർ നാരങ്ങ സർബത്ത് വിൽക്കാൻ മാത്രമേ അവർ പോവുള്ളൂ. അവർക്ക് നിങ്ങൾ ഈ പറയുന്ന മതരാഷ്ട്രവാദമൊന്നും അറിയില്ല. നിങ്ങൾ നിങ്ങളുടെ കൂടെ കുറെ സംഘടനയുടെ തലപ്പത്തുള്ള ആൾക്കാരുണ്ടല്ലോ, അവർ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഞങ്ങളെ മതേതരത്വം പഠിപ്പിക്കുന്നു. നിങ്ങൾ എന്തിനാണ് ഈ നുണ പറയുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. 921-ലെ വർഗീയ കലാപം തന്നെയാണെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞിട്ട് മഹാത്മാഗാന്ധിയുടെ പിന്മുറക്കാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റുകൾ വിശേഷിപ്പിക്കുന്നെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങൾ പോലും അതിനെ തള്ളിപ്പറയാൻ തയ്യാറല്ല. നിങ്ങൾ അതിനെ സ്വാതന്ത്ര്യ സമരമാക്കി, കമ്മ്യൂണിസ്റ്റുകാർ അതിനെ കാർഷിക സമരമാക്കി. ഇതെന്തിനാണ് ഈ നുണ പറയുന്നത്? ഈ നുണ പറച്ചിലല്ലേ നമ്മുടെ പ്രധാന പ്രശ്നം. ഇവിടെ ഹിന്ദുക്കൾക്കിടയിലെ ജാതീയതകൾ ഓരോ ജാതിയും എവിടുന്നെല്ലാമാണ് വന്നെന്നും എങ്ങനെയാണ് ഉത്ഭവിച്ചെന്നും നൂറുകണക്കിന് റിസർച്ചുകൾ ചെയ്ത് കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും വരെ നിർവഹിച്ച് ഗ്രന്ഥങ്ങൾ എഴുതി തയ്യാറാക്കുന്ന ചരിത്രകാരന്മാർ എന്ന് പറഞ്ഞ ഊളകളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആ ചരിത്രം തയ്യാറാക്കുന്നതിന്റെ കൂടെ തന്നെ മറ്റേ ചരിത്രത്തിൽ എന്തിനാണ് നുണ ചേർക്കുന്നത്? ആ ചരിത്രവും അന്തസ്സായിട്ട് കുമാരനാശാൻ പറഞ്ഞ പോലെ, അംബേദ്കർ പറഞ്ഞ പോലെ, മഹാത്മാഗാന്ധി പറഞ്ഞ പോലെ, അങ്ങനെ ഒട്ടനവധി ധീരർ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിനെ എഴുതാൻ കഴിയുന്നില്ല, അതിനെ നിരൂപിക്കാൻ കഴിയുന്നില്ല? എന്നിട്ട് നിങ്ങൾ ഞങ്ങളുടെ ജാതീയതയിൽ ഞങ്ങളാരും തന്നെ ഇന്ത്യയിലേ ഉള്ളവരല്ല, എല്ലാണ്ണം കൂടെ കുടിയേറി ഇപ്പൊ നിങ്ങളെന്തോ വലിയ ഹിന്ദു, നിങ്ങൾ ഹിന്ദുവേ അല്ല, നിങ്ങൾ എന്തൊക്കെയോ ജാതികളാണ്, നിങ്ങൾ ആര്യൻ ഇൻവേഷൻ ആണ്, വാഴയ്ക്കാണ്, ചേമ്പാണെന്നെങ്കിൽ നിങ്ങൾ പറയും എന്ത് ആര്യൻ ഇൻവെൻഷൻ ആണ്? ഇതൊക്കെ പറയുന്ന ചരിത്ര കൊണാണ്ടറുകള് ഈ ഒരു ചരിത്രത്തിന്റെ അടുത്തെത്തുമ്പോൾ കൈയും കാലും വിറയ്ക്കുക, എന്നിട്ടുള്ള നുണയെല്ലാം കൂടെ പറയുക. ഈ നുണ നമ്മളും കേൾക്കുക. ഈ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ ഒരു സ്ഥലത്ത് മതേതരത്വത്തിന്റെ ഊഷ്മളതയെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ അതേ കാലഘട്ടത്തിൽ നടന്ന മറ്റു എന്താ പറയുക ക്രൂരതകളും വേറൊരു കോണിൽ നിങ്ങൾ പറഞ്ഞിരിക്കുമ്പോൾ ഇത് തമ്മിലുള്ള കോൺട്രഡിക്ഷൻ ആണ് എന്നെ പോലുള്ളവരെ ചിന്തിക്കാൻ ഇടയാക്കിയത്. ഇത് വിളിച്ചു പറയേണ്ടി വരുന്ന ഞങ്ങൾക്ക് സമൂഹത്തിൽ കിട്ടുന്ന വെറുപ്പ് എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? അതിന് കാരണം നിങ്ങളാണ്. എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ ഇത് നാലുപേരുടെ അടുത്ത് പറയേണ്ട ആവശ്യം? ഇത് പറയാതെ എന്ത് ചെയ്യും? നിങ്ങൾ പറയുന്നില്ലല്ലോ, നിങ്ങൾ നുണയന്മാരല്ലേ. ഈ ഒരു വീട്ടിൽ രണ്ട് കുട്ടികളുണ്ട് എങ്കിൽ മൂന്ന് കുട്ടികളുണ്ട്, അതിൽ മൂത്ത കുട്ടിയെ നിങ്ങൾ തല്ലുക, ചവിട്ടുക, ഒരു സ്വാതന്ത്ര്യവുമില്ല, അവന്റെ എല്ലാ ചെയ്തികളെയും നിങ്ങൾ കുറ്റം പറയുക. ബാക്കി ഇളയ രണ്ട് കുട്ടികളെ നിങ്ങൾ വാരിക്കോരി സ്നേഹിക്കുക. ഞാൻ പറയുന്നത് നിങ്ങളാ ഇളയ രണ്ട് കുട്ടികളെ വാരിക്കോരി സ്നേഹിച്ചോ, അവർക്ക് എന്ത് വേണേ കൊടുത്തോ, ഈ മൂത്ത കുട്ടിയെ ഉപദ്രവിക്കാതിരുന്നാൽ മതി. അതുപോലും നിങ്ങൾ ചെയ്തില്ല. അതിനെ ഉപദ്രവിക്കുക എന്നതാണ് നിങ്ങളുടെ മെയിൻ ടാർഗറ്റ്. ആ കുട്ടിയെ കൊണ്ട് മതപരിവർത്തനത്തിന് വിധേയനാക്കുക, അവനെ കൊണ്ട് ദാരിദ്ര്യത്തിൽ തള്ളിയിട്ടിട്ട് അവനെ ബാക്കിയുള്ളവരുടെ സഹായത്തിന് കേണപേക്ഷിക്കേണ്ട ഗതികേടിലെത്തുക, അവന്റെ ക്ഷേത്രങ്ങളും എല്ലാം തന്നെ പിടിച്ചടക്കി കയ്യിൽ വെച്ചിട്ട് അതിൽ നിന്നും കൈയിട്ട് വാരി തിന്നുക, എന്നിട്ട് അവനോട് പറഞ്ഞു കൊടുക്കുക, മക്കളെ സ്നേഹമാണ് ഭയങ്കരം, മതേതരത്വമാണ് ഭയങ്കരം, സഹിഷ്ണുതയാണ് ഭയങ്കരം, അയ്യോ ഇതൊന്നും ഇല്ലാതെ നീ എന്തിന് ജീവിക്കുന്നെന്ന രീതിയിൽ അവന്റെ അടുത്ത് സംസാരിച്ചാൽ എത്ര കാലം അയാൾ അത് കേട്ട് നിൽക്കുമെന്നാണ് നിങ്ങൾ കരുതിയത്? ഒരു വഖഫ് ബോർഡ് വന്നതിന്റെ പേരിൽ അതിൽ കാണുന്നതും ഉപയോഗിച്ചത് പോലും വഖഫാക്കി എഴുതി എടുത്തോളാം എന്നൊരു നിയമം, ഒരു കിരാത നിയമം ഉണ്ടാക്കി വെച്ച നീ എന്തടിസ്ഥാനത്തിലാണ് മതേതരത്വം സംസാരിക്കുന്നത്?
കാണുന്നതും ഉപയോഗിച്ചതും എല്ലാം ഒരാൾക്ക് തോന്നുകയാണ് എനിക്കിത് വഖഫ് ചെയ്യും, ഏവൻ്റെതാണെങ്കിലും എടുത്ത് അങ്ങ് വഖഫ് ചെയ്യാൻ പറഞ്ഞാൽ, ഈ മണ്ണിന് 7000 വർഷത്തിന് മേൽ പഴക്കമുണ്ട് ഇവിടത്തെ മനുഷ്യവാസത്തിന്. മനസ്സിലായോ? ഈ മണ്ണിലെ മനുഷ്യവാസത്തിന് അന്നൊന്നുമില്ലാത്ത ദൈവങ്ങളാണ് ഇപ്പൊ ഇവിടെ അവകാശങ്ങൾ സ്ഥാപിക്കുന്നത്. ഞങ്ങളിൽ നിങ്ങൾ ഈ പറയുന്ന സവർണനും അവർണനും ഒക്കെ ഉൾപ്പെടുന്ന ഞങ്ങൾ ഈ മൊത്തം ഭാരതീയ വിഭാഗം ഉണ്ടല്ലോ, ആ ഞങ്ങൾക്കെല്ലാം ബേസിക്കലി കിട്ടിയിട്ടുള്ള ഒരു കഴിവാണ് ഈ ബാക്കിയുള്ളവരോടുള്ള അമിതമായ സ്നേഹം, വിധേയത്വം. അത് ഇപ്പോഴും ഉണ്ട്, പക്ഷെ അതിനെ ചൂഷണം ചെയ്യരുത്. എന്നിട്ട് നിനക്ക് വന്നിട്ട് മോദി വർഗീയവാദി. ഇപ്പോ നിങ്ങൾ മോദിയും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താ അറിയോ? നിങ്ങൾ കോൺഗ്രസ്സുകാർ, ഇതും കൂടെ കേട്ടു വെച്ചോ, കോൺഗ്രസ്സുകാർ ഭരിച്ചിരുന്ന കാലത്ത് കൊടുത്തതിന്റെ 10 ഇരട്ടി കൂടുതൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം ഇവിടത്തെ ന്യൂനപക്ഷങ്ങൾക്ക് മൊത്തമായി ചെയ്തിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല. ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ വരും, ക്രിസ്ത്യാനികൾ വരും, സിഖ് വരും, ജൈനൻ വരും, എല്ലാവർക്കും വേണ്ടി നിങ്ങൾ കോൺഗ്രസ് ചെയ്തതിനേക്കാൾ കൂടുതൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു, അല്ലാതെ നിങ്ങൾ പറയാമോ? പക്ഷെ അയാൾ ഒരു കാര്യം കൂടെ നല്ലത് ചെയ്തു, നിങ്ങളെപ്പോലെ ഹിന്ദു വിഭാഗത്തിനെ ഉപദ്രവിച്ചില്ല, അവരെയും പ്രത്യേകം സംരക്ഷിച്ചു. ആദിവാസി ആനുകൂല്യങ്ങൾ നിങ്ങൾ പറയുന്ന പോലല്ല എത്തേണ്ടവന്റെ കയ്യിൽ എത്തിക്കുന്നുണ്ട്. എന്നാലും BJP ഇതര സംസ്ഥാനങ്ങൾ ഇപ്പോഴും അതിന്റെ വകമാറ്റി ചിലവഴിച്ചുകൊണ്ട് ആ ഫണ്ടുകൾ കൃത്യമായി അവരുടെ കയ്യിൽ എത്തിക്കാതെയുണ്ട്. എന്നിരുന്നാലും പോട്ടെ, ആ ഫണ്ടുകൾ ചിലവഴിക്കുന്നുണ്ട്. മതപരിവർത്തനത്തിനെതിരെ അവർ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഉത്തരാഖണ്ഡിലും ജാർഖണ്ഡിലും ഇവിടെ ഉള്ള പാസ്റ്റർമാർ എന്തിനാണ് മതപരിവർത്തനത്തിന് പോകുന്നത്? അത് ചോദ്യം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റൂല. അത് നിർത്തട, തെമ്മാടിത്തരമാണെന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കില്ലേ? എല്ലാ ക്രിസ്ത്യാനികളോടും പറയാം, നിങ്ങളത് നിർത്ത്, നിങ്ങളാണ് നിർത്താൻ. അപ്പൊ പിന്നെ നമ്മളാരും തമ്മിൽ ഒരു കുഴപ്പം ഉണ്ടാവില്ല. സുവിശേഷം പറയലും ആൾക്കാരെ ശുശ്രൂഷിക്കലും സ്നേഹം പ്രകടിപ്പിക്കലും ഒക്കെ നിങ്ങളുടെ സമുദായത്തോടായിരിക്കുമോ? ഈ വീഡിയോ നിങ്ങൾ കണ്ടോ? ഒരാൾ മുളയും പിടിച്ച് നടന്നു പോകുന്നതാ. ഇത് അവരുടെ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് വേണ്ടിയിട്ട് കൊടിമരം നാട്ടുന്ന ഒരു ആചാരത്തിന് പോലെ ട്രൈബാണ് അവരെല്ലാരും ആസാമിലത്. സംഭവം എന്താ അറിയോ? 10-40 പേരടങ്ങുന്ന ഇവന്റെ കുടുംബത്തിൽ എല്ലാരും മതപരിവർത്തനം ചെയ്തു ക്രിസ്ത്യാനികൾ. ഞങ്ങൾ ഹിന്ദുക്കൾ എന്താണോ നിങ്ങളോട് ചെയ്തിട്ടുള്ളത്? ഇല്ലേ, മിണ്ടാ നിന്നു. ഒരു ഹിന്ദു സംഘടന ഇടപെട്ടില്ല. ഇപ്പൊ ഇവനും ഇവന്റെ സഹോദരനും മാത്രമേ ഉള്ളൂ. അവർ പറഞ്ഞു ഞങ്ങൾ എന്തായാലും പോവില്ല, ഞങ്ങൾ ഒറ്റയ്ക്കേ പോവുള്ളൂ. പക്ഷെ ധീരനാവന്മാര് ഈ രണ്ടുപേർ ഈ മുളവടിയും കൊണ്ട് പോയി അവിടെ കുഴിച്ചിട്ട് ആ രണ്ടുപേർ മാത്രം അവരുടെ കാട്ടിനുള്ളിലെ അവരുടെ എന്താ പറയാ പരമ്പരാഗതമായിട്ടുള്ള ആചാരങ്ങളോട് കൂടി അവരാ ഉത്സവം ആഘോഷിച്ചു. ആ ബാക്കിയുള്ള 40 പേരുണ്ടോ മതപരിവർത്തനം ചെയ്തു പോയി എന്ന് പറഞ്ഞ 40 പേര് അവർ വന്നു, അവർ കരഞ്ഞുകൊണ്ട് വന്നു. പക്ഷെ അവരിപ്പോഴും ക്രിസ്തുമതം പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. പക്ഷെ വരും, നിങ്ങളെ കൊണ്ട് അങ്ങനെ ഈ മണ്ണിൽ നിന്ന് ഇതിനെ ഒന്നും പറിച്ചെടുക്കാൻ കഴിയില്ല. ഇങ്ങനെ മതപരിവർത്തനം ചെയ്ത് ഹിന്ദു എന്ന വിഭാഗത്തെ ഇവിടെ നശിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാലാകാലം ഭരിക്കാമെന്ന് Kc Venugopal കരുതുന്നുണ്ടോ? ഇതാണ് നിങ്ങൾ ഞങ്ങൾ പഠിപ്പിച്ച മതേതരത്വം. ഇത് കണ്ടിട്ട് ഞങ്ങൾ മിണ്ടാതിരിക്കണം.
മിണ്ടിയ മതേതരത്വം തകരും. Go to hell. ഞങ്ങൾക്കത് സംരക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഇന്ത്യൻ ഭരണഘടനയിൽ അംബേദ്കർ എഴുതി വെക്കാത്ത ഒരു സാധനം, അംബേദ്കർ എഴുതി വെക്കാത്ത ഒരു സാധനം സംരക്ഷിക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല. അങ്ങേർക്ക് ബുദ്ധിയുണ്ട്, അങ്ങേർക്ക് അറിയാം ഈ ഒരു വാക്ക് ഇതിൽ എഴുതി ചേർത്താൽ മുസ്ലിം മതമൗലികവാദികൾ കൊല്ലാൻ വന്നപ്പോൾ കഴുത്ത് നീട്ടി കൊടുക്കണമെന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയുടെ പിന്മുറക്കാരായ കോൺഗ്രസ്സുകാരുടെ കയ്യിൽ ഇങ്ങനെ ഒരു മതേതരത്വം പറഞ്ഞുകൊണ്ടുള്ള ഒരു ഭരണഘടന കിട്ടിക്കഴിഞ്ഞാൽ അത് ഈ നാട്ടിലെ മൊത്തം ഹിന്ദുക്കളുടെയും അവസാനമായിരിക്കുന്ന അദ്ദേഹത്തിന് അറിയാം. ഒരു പക്ഷേ ജവഹർലാൽ നെഹ്റുവിനും അറിയാം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസവും സെക്യുലറിസവും ഇല്ലായിരുന്നല്ലോ. പിന്നീട് ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് അതിന്റെ മേലെ എഴുതി ചേർത്തതല്ലേ അത്. അത് Kc വേണുഗോപാലിന് അറിയാമോ? മതേതരത്വമാണ് എഴുതി ചേർത്തത്. അന്ന് അധികായന്മാരും ശ്രേഷ്ഠന്മാരും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ തയ്യാറാക്കിയപ്പോൾ അവരെഴുതി ചേർക്കാത്തത് നിങ്ങൾ എഴുതി ചേർത്തു. അങ്ങനെ ഇക്കണ്ട കാലം മുഴുവൻ നുണ പറയുക, മതമൗലികവാദികളുമായിട്ട് കൂട്ടുകൂടുക. വേണ്ട, നമ്മുടെ മുഖ്യമന്ത്രിയും നമ്മുടെ പ്രതിപക്ഷ നേതാവും കൂടി കാന്തപുരം അബൂബക്കർ സുന്നി, ഇദ്ദേഹം ആരാണെന്ന് അറിയാമല്ലോ. ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. പണ്ട് മുസ്ലിങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങളുള്ള ഒരു രാജ്യം, അവിടെ മുസ്ലിം നിയമം അനുസരിച്ച് ജീവിക്കണം. ഹിന്ദുക്കളുള്ള ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാണെന്ന് വെച്ചാൽ അത് എല്ലാവർക്കും കൂടെ ഉള്ള മതരാഷ്ട്രം എന്ന് പറഞ്ഞ വ്യക്തിയാണ്. എന്നാൽ ഈ രണ്ട് മഹത് വ്യക്തികൾ നമ്മുടെ നിള കുംഭമേള നടക്കുന്നു, ഒന്ന് വരാത്തന്തേ? അത് മതേതരത്വമല്ലേ? ഒന്ന് വന്ന് നോക്കിക്കൂടായിരുന്നു? ഒരു ദിവസം ഒന്ന് വന്ന് നിന്നാൽ എന്തായി പോകും? വന്നില്ലെങ്കിൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല. അതുകൊണ്ട് വേണുഗോപാലൻ, നിങ്ങൾ പറയുന്ന മതേതരത്വം ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ പറയുന്ന മതേതരത്വം ഒരു തരം വിഷമാണ്. അതിങ്ങനെ സ്ലോലി സ്ലോലി ഒരു പാരസൈറ്റ് പോലെ അതിങ്ങനെ പടർന്നു പിടിച്ചോണ്ടിരിക്കുന്നു മതേതരത്വം. ഇത് കേൾക്കുമ്പോൾ കോൾമയിര് കൊണ്ടിരുന്ന ഒരു കാലം എനിക്കുണ്ടായിരുന്നു, അത് ഞാൻ കളഞ്ഞു. ഇപ്പൊ അത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ആർക്കും കുളിര് കോരത്തില്ല. നിങ്ങൾ സ്വയം കുളിര് കൊണ്ടിരുന്നാൽ മതി. മനസ്സിലായില്ലേ? ഞങ്ങൾ ഞങ്ങളുടെ മതവിശ്വാസങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസങ്ങൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഞങ്ങൾ തിരിച്ചു പിടിക്കും. ബാക്കി ആരെയും ഉപദ്രവിക്കണമെന്നില്ല, മെക്കിട്ട് കയറാൻ വരുന്നത് വരെ. ഞങ്ങൾക്ക് പാകിസ്ഥാനിലുള്ള തീവ്രവാദികളും കണക്കാണ്, ബംഗ്ലാദേശിലുള്ള തീവ്രവാദികളും കണക്കാണ്. അവരിൽ നിന്നെല്ലാം ഈ നാട്ടിലെ മൊത്തം വിഭാഗം ജനങ്ങളെ, ഹിന്ദുക്കളെ മാത്രമല്ല, മൊത്തം മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയൊക്കെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം മോദിക്കൊണ്ട് അത് അയാൾ വൃത്തിക്ക് ചെയ്യും. മനസ്സിലായില്ലേ? മതേതരത്വം പണിപ്പിച്ചാ വന്നേക്കുന്നു. ജയ് ഹിന്ദ്.